ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അവസാന ടെസ്റ്റ് മത്സരത്തിലും നിരാശപ്പെടുത്തി ഇന്ത്യൻ സീനിയർ താരം വിരാട് Kohli. നേരിട്ട ആദ്യ പന്തിൽ തന്നെ കഷ്ടിച്ച് രക്ഷപ്പെട്ട Kohli ഗില്ലുമായി ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുമെന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. എന്നാൽ പതിനേഴ് റൺസിൽ നിൽക്കെ പതിവ് രീതിയിൽ ഓഫ് സ്റ്റമ്പിന് പുറത്തുപോകുന്ന പന്തിന് ബാറ്റ് വെച്ച് കോലി വിക്കറ്റ് സമ്മാനിക്കുകയായിരുന്നു. സ്കോട്ട് ബോളണ്ടിനാണ് താരത്തിന്റെ വിക്കറ്റ്. പരമ്പരയിൽ ഇത് നാലാം തവണയാണ് ബോളണ്ട് കോലിയെ മടക്കുന്നത്. സ്ലിപ്പിൽ ക്യാച്ച് നൽകിയാണ് കോലി മടങ്ങിയത്. ബോളണ്ടിന്റെ തൊണ്ണൂറ്റിയെട്ട് പന്തുകളാണ് കോലി ഇത്തവണ നേരിട്ടത്. ഇതിൽ മുപ്പത്തിരണ്ട് റൺസാണ് കോലി നേടിയത്. എന്നാൽ നാല് തവണയാണ് കോലി ബോളണ്ടിന് തന്റെ വിക്കറ്റ് സമ്മാനിച്ചത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഏഴ് ഇന്നിംഗ്സുകളിൽ ഏഴ് തവണയും കോലി പുറത്തായത് സമാനമായ രീതിയിലാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫി കൈവിടാതിരിക്കാൻ സിഡ്നി ടെസ്റ്റിൽ ഇന്ത്യക്ക് വിജയം അനിവാര്യമാണ്. മോശം ഫോമിൽ കളിക്കുന്ന രോഹിത് ശർമ്മ ഇല്ലാതെയാണ് ഇന്ത്യ കളിക്കുന്നത്. രോഹിത്തിന് പകരം ജസ്പ്രീത് ബുംറയാണ് ഇന്ത്യയെ നയിക്കുന്നത്. രോഹിത്തിന് പകരം ശുഭ്മാൻ ഗില്ലും പരിക്കേറ്റ ആകാശ് ദീപിന് പകരം പ്രസിദ്ധ് കൃഷ്ണയുമാണ് ഇന്ത്യൻ ടീമിനായി കളിക്കുന്നത്.